നമസ്കാരം. സിനിമാ താരം നിഖില വിമലിന്റെ സഹോദരി Akhila vimal സന്യാസ ജീവിതം സ്വീകരിച്ചതാണ് ഇപ്പോൾ ഏറ്റവും വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഭവം. സന്യാസ ജീവിതം സ്വീകരിച്ച അഖിലയേക്കാൾ പ്രശ്നം സി പി എമ്മുകാർക്കാണ്. നിഖില വിമലിന്റെ അച്ഛനും നക്സലൈറ്റ് അനുഭാവിയായിരുന്നു. നിഖില vimal ആകട്ടെ സജീവ എസ് എഫ് ഐ പ്രവർത്തകയും. സിനിമാ താരം നിഖില വിമലിന്റെ സഹോദരി എന്നതിനപ്പുറം യഥാർത്ഥത്തിൽ സന്യാസം സ്വീകരിച്ച Akhila വിമലിന്റെ പ്രാധാന്യം അതിനു മുകളിലാണ്. അവരുടെ പിതാവ് പവിത്രൻ കേരളത്തിൽ ഒരു കാലത്ത് പോലീസിന്റെ പേടി സ്വപ്നമായിരുന്ന നക്സലൈറ്റ് നേതാവായിരുന്നു. ദീർഘകാലം മാവോയിസ്റ്റ് സംഘടനയായ C P I M L ജില്ലാ പ്രസിഡന്റുമായിരുന്നു. അദ്ദേഹം അടുത്ത കാലത്താണ് അന്തരിച്ചത്. Akhila vimal Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്നു. കാലിഫോർണിയ സർവകലാശാലയിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോയുമാണ് ഈ പറയുന്ന Akhila vimal. അഖിലയുടെ ഒപ്പം സന്യാസത്തിലേക്ക് കടന്ന സലീലാകട്ടെ എസ് എഫ് ഐയുടെ സജീവ നേതാവുമായിരുന്നു. നിഖിലയുടെ സഹോദരി സന്യാസ ജീവിതം സ്വീകരിച്ചപ്പോൾ സമാധാനം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് സ്ഥലത്തെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. വിദ്യാഭ്യാസവും പക്വതയും ഒക്കെയുള്ള ഒരു വ്യക്തി തന്റേതായ ജീവിത വഴി തിരഞ്ഞെടുക്കുന്നതിൽ എന്താണ് ഇത്ര പ്രശ്നം? സനാതന ധർമ്മത്തിന്റെ അധികമാരും നടക്കാത്ത സന്യാസ വഴി Akhila vimal ചെറുപ്പത്തിലെ ആ, തെരഞ്ഞെടുത്തുവെങ്കിൽ അഖിലയെ അഭിനന്ദിക്കുക, നേരിൽ കാണുകയാണെങ്കിൽ ഒന്ന് നമസ്കരിക്കുക. അതിനു പകരം ഈ കമ്മിക്കൂട്ടങ്ങൾ എന്താണ് ചെയ്തു കൂട്ടുന്നത്? കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സന്യാസ വേഷത്തിലുള്ള ഒരു ചിത്രം അഖില സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അഖില എന്തുകൊണ്ട് ഇത്തരമൊരു ചിത്രം പങ്കുവച്ചു എന്ന സോഷ്യൽ മീഡിയയുടെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവിയുടെ ഫേസ്ബുക്ക് കുറിപ്പിലേക്കാണ്. ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദ ഗിരി മഹാരാജിൽ നിന്നും തന്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തിയെന്നാണ് അഭിനവ ബാലാനന്ദ ഭൈരവ കുറിച്ചത്. അഭിനവ പങ്കുവച്ച ഗുരുവിനൊപ്പമുള്ള ചിത്രത്തിൽ സന്യാസ വേഷത്തിൽ കാവി തലപ്പാവ് ധരിച്ചിരിക്കുന്ന അഖിലയെയും കാണാം. എന്നാൽ സിനിമാ താരം നിഖില വിമലിന്റെ സഹോദരി Akhila vimal സന്യാസം സ്വീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രയാഗിൽ നടന്ന അർദ്ധ കുംഭമേളയിലാണ്. ജുന അഖാഡിയിലെ ശ്രീമഹന്ത് പരമേശ്വർ ഭാരതിയുടെ ശിഷ്യയായിട്ടായിരുന്നു അവന്തിക സന്യാസ ദീക്ഷ സ്വീകരിച്ചത്. സി പി ഐ എം എല്ലിന്റെ സജീവ പ്രവർത്തകനായിരുന്ന എം ആർ പവിത്രന്റെയും കലാമണ്ഡലം വിമല ദേവിയുടെയും മകളാണ് പൂർവാശ്രമത്തിൽ അഖില വിമലയായിരുന്ന അവന്തിക ഭാരതി. ഭാരതത്തിലെ അഖാഡകളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ശക്തവുമാണ് ജൂന അഖാഡ. ധർമ്മ സംരക്ഷണത്തിനായി ആയുധമെടുക്കുന്ന പാരമ്പര്യമാണ് ജൂന അഖാഡയ്ക്കുള്ളത്. പതിമൂന്ന് അഖാഡകളിലെ ശൈവ പാരമ്പര്യം പിന്തുടരുന്ന ഏഴ് അഖാഡകളിൽ ഒന്നാണ് ജൂന അഖാഡ.
ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജാണ് ജൂന അഖാഡയുടെ ആചാര്യ മഹാമണ്ഡലേശ്വർ. കണ്ണൂർ സ്വദേശിനിയായ അഖില യു എസിലാണ് തന്റെ ഉപരിപഠനം പൂർത്തിയാക്കിയത്. ഇപ്പോൾ സന്യാസ ജീവിതം സ്വീകരിച്ചതോടെ അഖില വിമലിനെ കുറിച്ചുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതിന്റെ താഴെ കമന്റുകളും മറ്റുമായിട്ട് കമ്മികളും സജീവമാണ്. എന്തായാലും ഇത്തരത്തിലൊരു സന്യാസ ജീവിതം സ്വീകരിച്ചതിലൂടെ അഖില വിമൽ അത്യാവശ്യം വിവരവും ബോധവുമുള്ള കൂട്ടങ്ങളും ഈ സി പി എമ്മിന്റെ കൂടെ ഉണ്ട് എന്ന് തെളിയിക്കുകയാണ്.